നമസ്കാരം. മൊബൈൽ ആസക്തി അല്ലെങ്കിൽ ഡിജിറ്റൽ ആസക്തി എന്ന് പറയുന്നത് അടുത്ത സമയത്തായിട്ട് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മുതിർന്നവരെക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ കുട്ടികൾക്ക് ഈ ഒരു ആസക്തി മൂലം ഉണ്ടാവുന്നു എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉപയോഗം കഴിയുന്നതും കുറയ്ക്കുക അല്ലെങ്കിൽ മാറ്റിവെക്കുക എന്നൊക്കെയുള്ളത് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണെങ്കിലും ഈ ഒരു മൊബൈൽ ഫോൺ കൊണ്ടുള്ള പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ മൂന്ന് വർഷത്തിലായി ഏകദേശം പത്തൊമ്പതോളം കുട്ടികൾ ഈ ഒരൊറ്റ കാരണം കൊണ്ട് മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം പ്രാധാന്യം ആ ഒരു വിഷയത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കുട്ടികളുടെ മൊബൈൽ ഫോൺ അഡിക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു ഡിജിറ്റൽ അഡിക്ഷൻ എന്ന് പറയുന്നത് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. അവരുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ അവർക്ക് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, പഠന പ്രശ്നങ്ങൾ ഇതെല്ലാം ഈ ഒരു ഡിജിറ്റൽ ഉപയോഗം കൂടുന്നത് കാരണം ഉണ്ടാവാറുണ്ട്. പഠിക്കുന്നതിന്റെ ആവശ്യത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടോ മൊബൈൽ ഉപയോഗിക്കുന്നതിലുപരിയായിട്ട് ഗെയിമിങ്ങിലേക്ക്, സോഷ്യൽ മീഡിയയിലേക്ക് ഒക്കെ കുട്ടികൾ അവരുടെ ശ്രദ്ധ മാറ്റുകയും ആ ഒരു മാറ്റം നമ്മൾ മനസ്സിലാക്കാതെ പോയി തുടങ്ങുമ്പോൾ തന്നെ പല രീതിയിലുള്ള അഡിക്ഷനിലേക്ക് ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ഗെയിം അഡിക്ഷൻ ഒക്കെയുള്ള കുട്ടികളിൽ ഇതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ചോദിച്ചാൽ ഈ മൊബൈൽ മാറ്റിവെക്കാൻ നിർബന്ധിതരാവുകയോ അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റാതെ വരികയോ നെറ്റ് ഡിസ്കണക്ട് ആവുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇവർ അസ്വസ്ഥത കാണിക്കുന്നു. അതുപോലെ തന്നെ വിശപ്പ്, ഒന്നുകിൽ അമിതമായ വിശപ്പ് അല്ലെങ്കിൽ ഒട്ടും ഭക്ഷണം കഴിക്കാതിരിക്കുക, ഉറക്കത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ശ്രദ്ധക്കുറവുണ്ടാവുന്നു, എത്ര വായിച്ചാലും അവർക്ക് ഓർമ്മ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ക്ലാസ്സിൽ വന്നിരുന്ന് ഉറക്കം തൂങ്ങുന്നു പോലെയുള്ള പല കാര്യങ്ങളും കുട്ടികളിൽ നിന്ന് കാണാറുണ്ട്. അപ്പൊ ഇത് ഇത്രയും ഒരു അമിതമായിട്ടുള്ള ഒരു അഡിക്ഷൻ എന്നുള്ള രീതിയിലേക്ക് ഇവർ എത്തിക്കഴിയുമ്പോൾ തന്നെ ഇവർക്ക് ദൈനംദിന പ്രവർത്തനങ്ങളിലൊക്കെ ഒരു മന്ദത ഉണ്ടാവുകയും അവര് ചുറുചുറുക്കോടെ നടക്കേണ്ട ആ ഒരു പ്രായത്തിൽ വളരെ അലസരായിട്ട് എവിടെങ്കിലുമൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു അഡിക്ഷൻ എന്ന് പറയുന്നത് വളരെ അധികം ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. മൊബൈൽ മാറ്റിവെക്കുമ്പോൾ വീട് വിട്ടിറങ്ങുകയും മരിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. മൊബൈൽ മാറ്റി വെച്ചത് കൊണ്ട് വീട് വിട്ടിറങ്ങിപ്പോയ ഒരുപാട് കേസുകൾ ദിവസവും കാണേണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവരെ അതിന്റെ ഡി അഡിക്ഷൻ എന്നുള്ള രീതിയിൽ തന്നെ കൃത്യമായിട്ട് തെറാപ്പികൾക്ക് കൊണ്ടുപോവുകയും cognitive behaviour therapy, C B T പോലെയുള്ള കാര്യങ്ങളിലേക്ക് അവരെ എത്തിക്കുകയും അത് കൃത്യമായി തന്നെ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.